കൊച്ചി ഡാം റിസർവോയർ അപകടത്തിൽ മരണം രണ്ടായി പട്ടിക്കാട് ചാണൂത്ത് സ്വദേശി പതിനാറുകാരിയായ ആൻഗ്രേസ് ആണ് മരിച്ചത് ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം നേരത്തെ ചികിത്സയിലായിരുന്ന മറ്റൊരു പെൺകുട്ടി മരിച്ചിരുന്നു പട്ടികാട് ചുങ്കത്ത് ഷാജന്റെയും സിജിയുടെയും മകൾ അലീന ഷാജനാണ് മരിച്ചത് തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു അലീനയുടെ മരണം അപകടത്തിൽപ്പെട്ട പട്ടിക്കാട് സ്വദേശിനി എറിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് പി ചി സ്വദേശിനി നിമ ഗുരുതരാവസ്ഥ തരണം ചെയ്തെങ്കിലും ചികിത്സയിൽ തുടരുകയാണ് സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷത്തിനെത്തിയ കൂട്ടുകാരികൾ ഇന്നലെയാണ് ഡാം റിസർവയറിൽ അപകടത്തിൽപ്പെട്ടത് ഇന്നലെ വൈകിട്ടായിരുന്നു പെരുന്നാൾ സന്തോഷത്തിനിടെ ഒരു നാടിനെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിയ സംഭവം നടന്നത് പി ചി ഡാം റിസർവ് വീണ നാല് പെൺകുട്ടികളെ നാട്ടുകാർ പെട്ടെന്ന് തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു അപകടത്തിൽപ്പെട്ട കുട്ടികളെല്ലാം തൃശൂർ സെന്റ് ക്ലയേഴ്സ് കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് നിമ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയും മറ്റു മൂന്ന് പേർ പ്ലസ് വൺ വിദ്യാർത്ഥികളുമാണ് പിശി ഡാം ജലസംഭരണിയുടെ കൈവഴിയുടെ തക്കേക്കുളം ഭാഗത്ത് ഞായറാഴ്ച വൈകിട്ട് മൂന്നോടെയായിരുന്നു സംഭവം ഉണ്ടായത് പിശി ലൂർന്നുമാതാ പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിനിടെ ഹിമയുടെ വീട്ടിലെത്തിയതായിരുന്നു മൂവരും നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് ഡാമിലെ ജല കാണാൻ അഞ്ചുപേർ ചേർന്നാണ് പുറപ്പെട്ടത് നാലുപേരും തൃശൂർ സെന്റ് ക്ലയേഴ്സ് സ്കൂളിലെ വിദ്യാർത്ഥി 재미ensiveuda